ഹലോ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ വേറെ ലെവലാണ്, കണ്ടോളി, നഷ്ടം വരില്ല. ഇതിന്റെ ടൂൾസ് ബോക്സ് ആണ് കേട്ടോ. പല ആൾക്കാരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാനത് വീഡിയോ ആക്കി ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ അതൊന്ന് നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ചുറ്റിക കേട്ടോ. ഇതിന്റെ പ്രാധാന്യം ഒരു പണിക്കാരന് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഉളിയാണ് കേട്ടോ, ചിസിൽ എന്നൊക്കെ പറയും. അത് കമ്പി കൊണ്ടുപോയാണ്ട് കൊല്ലന്റെ അടുത്ത് കൊണ്ടുപോയാണ്ട് ഉണ്ടാക്കിച്ചാണ് കേട്ടോ. അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മളെ സ്പിരിറ്റ് ലെവലാണ്. വയസ്സായിക്കണ്, പക്ഷേ ആൾ പുലിയാ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് തേപ്പാരപ്പം പടുവാരപ്പം മാത്രം പോയി ശീലമുള്ള ആളാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ ഇണങ്ങി നിൽക്കണ കൊണ്ട് കൂടെ നിർത്തിയാണ് കേട്ടോ. ഈ സാധനം ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി മനസ്സിലാവില്ല. അതിന്റെ മണ്ട ഉണ്ടല്ലോ, അതിന്റെ തല ഉണ്ടല്ലോ പരന്ന് കിടക്കണത്. ഇത് നമ്മൾ ഉളി തേഞ്ഞപ്പം അത് ആണി അടിച്ചാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ്. സ്ഥലങ്ങളിൽ ചുറ്റേ കയറാത്ത സ്ഥലം ഉണ്ടാവും, അവിടെ ഉപയോഗിക്കാൻ. ഈ സാധനം എന്ന് പറയുന്നത് ബ്ലേഡുകൾ, ബ്ലേഡുകൾ ഒരു ചാകര, ഇത് കുറഞ്ഞതും കൂടിയതും എല്ലാം ഉണ്ട്. ഈ സാധനം തബാരിയന്റെ സ്ക്രൂ ഡ്രൈവറാണ് കേട്ടോ. സ്റ്റാറും മൈനസും ഉണ്ട്, തിരിച്ചും മറിച്ചൊക്കെ ഇടാം. ഈ മുതലാണ് സ്റ്റിപ്പർ പറയും, വയർ കട്ടർ എന്നൊക്കെ പറയും. ഏ പിന്നല്ല സാധനം ഇതാണ് ടെസ്റ്ററാണ്. ഒരു വയറിങ്ങാരന്റെ ഏറ്റവും വിശ്വസ്തനായ സാധനം. ഓൻ ചതിച്ചാൽ പിന്നെ വയറിങ്ങാരില്ല കേട്ടോ. ഇനി എടുക്കാൻ പോണ ഐറ്റം എന്ന് പറയുന്നത് പ്ലെയറാണ്. അവന് വലിയ പ്രായമൊന്നുമില്ല, പക്ഷേ ഇവലൊക്കെ ഒപ്പം കടന്നാണ്ട് അത്ര പ്രായമായതാണ്, പ്രായം തോന്നിച്ചിനുള്ളൂ. ഇനി എടുക്കാൻ പോണതാണ് ഇത് തല പോയാൽ സ്ക്രൂ ഡ്രൈവറാണ്. അതിപ്പോൾ നമ്മൾ പഞ്ചറിന് വേണ്ടി ഉപയോഗിക്കൽ കേട്ടോ. ഫിഷറൊക്കെ അടിക്കാൻ കറണ്ട് ഇല്ലെങ്കിൽ ഇത് പിന്നെ എക്സ്ട്രാ നമ്മളൊരു ഇതും കൂടി കൊണ്ടു നടക്കും ടെസ്റ്റർ. ഇതൊരു സിക്സിന്റെ ഒരു ഇതാണ്, ബിറ്റാണ്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ സാധനം. പിന്നെ ഒരു എല്ലങ്കിയും കൂടി ഉണ്ട് അതിന്റെ ഉള്ളിൽ. ഇതാ ഇതാണ് ഒരു സേഫ്റ്റിക്കും വേണ്ടി നമ്മൾ കൊണ്ടു നടക്കണതാണ്. രണ്ട് നാലഞ്ച് എൻഡ് ക്യാപ്പും ഒരടി പീസ് പൈപ്പും ഉണ്ടെങ്കിൽ ആർക്കും ഇത് ഉണ്ടാക്കട്ടോ. അതുകൊണ്ട് അത്ര അധികം സാധനങ്ങളാണ് ഇതിൽ കൊള്ളുന്നത്. പിന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഓക്കെ, നാളെ കാണാം.